Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ പൊന്നു തിരുനാമം മഹത്വം എടുക്കുമാറാകട്ടെ. വീണ്ടും ഒരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരവസരം കൂടെ ഒരുക്കിയതോർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. ഒരു ഗാനം കൂടെ പാടുവാൻ അടിയൻ കർത്താവിൽ ശരണപ്പെട്ട് ആഗ്രഹിക്കുകയാണ്. കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. ദൂതന്മാരൂതും കാകളാധ്വനി വാനിടത്തിൽ നാം കേട്ടിടും നേരം, ദൂതന്മാരൂതും കാകളാധ്വനി വാനിടത്തിൽ നാം കേട്ടിടും നേരം, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. ഉയർത്തിടോ ധ്വനിയിലേ വരുമേ യേശുവിന്റെ സന്നിധിയിൽ, ഉയർത്തിടോ ധ്വനിയിലേ വരുമേ യേശുവിന്റെ സന്നിധിയിൽ. ജീവനോടികെ വാണിടുന്നവർ മറുരൂപമായി ചേർന്നിടും നേരം, ജീവനോടികെ വാണിടുന്നവർ മറുരൂപമായി ചേർന്നിടും നേരം, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ.
ആകയാ സുവിശേഷം കേട്ടിടുവേ, യേശുവോടു ചേർന്നിടുവേ. ആകയാ സുവിശേഷം കേട്ടിടുവേ, യേശുവോടു ചേർന്നിടുവേ. സുവിശേഷത്തിൽ വിശ്വസിച്ചോരെ സത്യസഭയിൽ ചേർത്തിടുവാനായി. സുവിശേഷത്തിൽ വിശ്വസിച്ചോരെ സത്യസഭയിൽ ചേർത്തിടുവാനായി. കണ്ടിടുവേ, മദ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മദ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. ചേർത്തിടോ ഭക്തരെയാ നാളിൽ അവരെല്ലാം വാഴ്ത്തിടുമേ. ചേർത്തിടോ ഭക്തരെയാ നാളിൽ അവരെല്ലാം വാഴ്ത്തിടുമേ. ദുഷ്ടന്മാരെല്ലാം ഓടിയോളിച്ച് കൂരിരുളിലായി വീണു വന്നിടും. ദുഷ്ടന്മാരെല്ലാം ഓടിയോളിച്ച് കൂരിരുളിലായി വീണു വന്നിടും. കണ്ടിടുവേ, മദ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മദ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. ഓടിടുവേ, യേശുപാദം തേടിടുവേ, വാഗ്ദത്തം പ്രാപിക്കുവാ. ഓടിടുവേ, യേശുപാദം തേടിടുവേ, വാഗ്ദത്തം പ്രാപിക്കുവാ. സ്വന്ത ജനത്തെ ചേർത്തു കൊണ്ടവൻ അന്തപുരത്തിലാനയിക്കും.
ആനന്ദിക്കുമേ. സ്വന്ത ജനത്തെ ചേർത്തു കൊണ്ടവൻ അന്തപുരത്തിൽ ആനന്ദിക്കുമേ. കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. അത്ഭുത അടയാളം കാണുന്നേ യേശുവിന്റെ വരവീന. അത്ഭുത അടയാളം കാണുന്നേ യേശുവിന്റെ വരവീന. ഏറെയില്ലിനി കാലമാകയാൽ വേഗത്തിലവൻ ആഗമിച്ചിടും. ഏറെയില്ലിനി കാലമാകയാൽ വേഗത്തിലവൻ ആഗമിച്ചിടും. ഏറെയില്ലിനി കാലമാകയാൽ വേഗത്തിലവൻ ആഗമിച്ചിടും. കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ. ഓ കണ്ടിടുവേ, മധ്യവാനിൽ കണ്ടിടുവേ, കർത്താവിനെ കണ്ടിടുവേ, എൻ്റെ കർത്താവിനെ കണ്ടിടുവേ, എൻ്റെ യേശുവിനെ കണ്ടിടുവേ, എൻ്റെ യേശുവിനെ കണ്ടിടുവേ. Praise the Lord. കർത്താവിൻ്റെ പൊന്നു തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനെ ആത്മാവിൽ കണ്ടുകൊണ്ട്, ആത്മാവാം ദൈവത്തെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് പാടിയ ഗാനം. അതിനെ ശ്രവിക്കുന്ന ജാതി മത സംഘടനാ ഭേദമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി വന്ദനം അർപ്പിച്ചുകൊണ്ട് ഈ ആത്മീയ ഗാനത്തെ, പ്രത്യാശ ഗാനത്തെ കർത്തൃപാദപീഠത്തെങ്കിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഗാനം ഇവിടെ നിർത്തട്ടെ. May God bless you. God bless you all abundantly.